ഓക്കെ, നമുക്ക് ഇടിച്ചക്ക മുറിക്കാനായിട്ട് പോവാം കേട്ടോ. ഇടിച്ചക്ക മുറിക്കാനായിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ രസമായിരിക്കുമല്ലോ. നമുക്ക് കുറച്ച് കറികളും ഇലയും ഒക്കെ. ഇടിച്ചക്ക, ഇല, ചെരുപ്പ് നോക്കിയതാ, ചെരുപ്പ് താഴ്ത്തുനിന്ന് കാറിൻ്റെ ചോട്ടിലേക്ക് പോയി. അപ്പം ഇടിച്ചക്കയും പിന്നെ അതേപോലെ എന്താ മീൻകറി. എന്തൊക്കെ പറയണ്ടേന്ന് ഓർമ്മയില്ലാണ്ട് നിൽക്കാം. ചേട്ടനാണ് ഇടിച്ചക്ക ഇടുന്ന ആള്. ചേട്ടൻ അപ്പോൾ താഴത്ത് ഇവിടെ മുകളിലത്തെ വേണ്ട, താഴത്തെ മതി. ചേട്ടൻ ആയുധമെടുത്തു. തോട്ടി വെച്ചിട്ട് നമുക്ക് പൊട്ടിക്കാം. തോട്ടി, അയ്യോ ഒരു മിനിറ്റ്.
ഇവിടെ
ആ എൻ്റെ കാലുമിക്കൊക്കെ അയ്യോ വലുതുണ്ടല്ലോ, ചെറുത് മതിയിട്ടാ, അതിൻ്റെ ചെറുത് മതി. ആ യെസ്, അത് മതി. ഇതാകെ എടുക്കണത് അത് മതി ചേട്ടാ.
ഇതിനൊക്കെ
ഇടിയൻ ചക്ക. ഇനി കുറച്ച് ഇല മുറിക്കണം എനിക്ക്.
ആ
ഇലയിലാണെന്ന് ചോറുണ്ണുന്നത്. എന്താ വാതിൽ തുറക്കാനാ? നിക്ക്, ഇല മുറിക്കുന്ന ചേച്ചാ. അപ്പൊ ആ നേരം കൊണ്ട് ഇല മുറിക്കതാ നിക്കണു. നാക്കല നാക്കലുണ്ട്, മറ്റേ എല്ലാം വാടി നനയ്ക്കാത്ത കാരണേ, നനയില്ലാത്ത പറമ്പായ കാരണം. ആ ഫുള്ള് അതിൻ്റെ മൊത്തത്തിൽ അങ്ങോട്ട് എടുത്തോ. അയ്യാ അതന്നെ, അവിടെ മുറിച്ചോ. അത് ഇത്തിരി ഇനി മുറിക്കേണ്ടി വരും. ഒരെണ്ണം രണ്ടെണ്ണം കൂടി മുറിച്ചോ, രണ്ടെണ്ണം കൂടി.
എന്റെ പോകുമ്പോൾ
കൂമ്പലായിരുന്നോ? ഇലയൊക്കെ പോയില്ലേ?
കാണിക്കുന്നത് രണ്ട് ദിവസം കാണിച്ച് ശരിയാക്കണം. ആ രണ്ട് നിൽക്കുന്നു.
ഒരെണ്ണം കൂടി മതി.
ഇല്ല, എത്ര മതി.
എന്തുവാടോ ഇത്? ഒരു മിനിറ്റ്.
അത് കച്ചറക്കെടുത്ത് പുറത്തേക്ക് കളയണം.
അത് വേസ്റ്റ് എടുക്കാനായിട്ട് വരും, വേസ്റ്റ് എടുക്കാനായിട്ട് വരും, അവർക്ക് കൊടുക്കാനാ വെച്ചേക്കണ.
അങ്ങനെ മാറ്റം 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 നിർത്തില്ല. അതൊക്കെ പുറത്തേക്ക് ഇട്ടാ.
ഏ വേണ്ട വേണ്ട, നന്നാക്കി ഇതിലിട്ടാ മതി. ഇതാ ഇതിലേക്ക് നന്നാക്കി
ഇത് നല്ല സാധനം.
മുകളിലായിരുന്നു കിടക്കണ്ടായിരുന്നു.
ഇത് ഫുള്ളെടുക്കണോ?
ആ ഫുള്ള് ചെത്തിക്കോ, എന്നിട്ട് വേഗം വേവിച്ച് വെക്കാം. അല്ലെങ്കിൽ പിന്നെ അത് അവിടെ ഇരുന്ന് വീണ്ടും ചെത്താൻ നിൽക്കണ്ടേ, പിന്നെ അത് വേസ്റ്റ് അവിടെ ഇരിക്കും.
ഉം. ഉം. എന്നിട്ട് പോയേ അത് കൊണ്ടിട്ട് പോയ പോലെ.
ചേട്ടാ ആ വേസ്റ്റ് അവിടെ ഇരിക്കട്ടെ. അതെ, ആ അവര് വരും ഹരിത കർമ്മസേനക്കാര്.
ഉം.
അല്ലെങ്കിൽ നമ്മള് നികുതി അടയ്ക്കുമ്പോഴേ, നികുതി അടയ്ക്കുമ്പോ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. അപ്പോഴായാലും ഇപ്പോഴായാലും ഒക്കെ നമ്മൾ കൊടുക്കണം. എഴുപത് രൂപ പറഞ്ഞിട്ട്. അപ്പൊ അതവിടെ ഇരുന്നോട്ടെ. പിന്നെ ഞാ ഞാൻ വന്നിട്ടത് ചാക്കിലാക്കാം അല്ലെങ്കിൽ ട്ടാ.
ഉം.
ഏ
ആ.
അടിപൊളി.
അങ്ങനെ ചോറും കറികളെല്ലാം റെഡിയായി. ചക്കത്തോരനും മീൻകറിയും കൊഴുവ വറുത്തതും എല്ലാം കൂട്ടി ഞാനും ഏട്ടനും ഊണ് കഴിക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് വളരെ കുറച്ച് ദിവസങ്ങളെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് കിട്ടാറുള്ളൂ, മുടക്ക് ദിവസങ്ങൾ. അപ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Bye bye.